നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുമായാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നാളെ, അതായത് ഡിസംബർ മുപ്പതിന് എല്ലാ ഹോട്ടലുകളും അടച്ചിടാൻ ഹോട്ടൽ അസോസിയേഷൻ തീരുമാനിച്ചു. സംസ്ഥാനത്ത് പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്ന് Alappuzha-യിലാണ് നാളെ ഹോട്ടലുകൾ അടച്ചിടുക. ഹോട്ടലുകളിൽ ചിക്കൻ്റെ ഉപയോഗവും വിൽപ്പനയും ആരോഗ്യവകുപ്പ് തടഞ്ഞതിനെ തുടർന്നാണ് നാളെ ഹോട്ടലുകൾ അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് താറാവുകളെയാണ് ആരോഗ്യവകുപ്പ് നശിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ താറാവിൽ മാത്രമാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളതെങ്കിലും മുൻകരുതൽ എന്ന നിലയിലാണ് ചിക്കൻ്റെ ഉപയോഗവും വിൽപ്പനയും Alappuzha-യിൽ തടഞ്ഞിരിക്കുന്നത്.